Othiri othiri swpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വർഷയുടെ കാമുകൻ രാഹുലാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ചന്ദ്രൻ രാഹുലിനെ കാണാൻ എത്തുന്നുണ്ട്. ഇനി ഒരിക്കലും നീ വർഷയുടെ പിന്നാലെ നടക്കരുതെന്നും പറഞ്ഞ് രാഹുലിനെ വരട്ടുന്ന സമയത്ത് രാഹുലും വിട്ടുകൊടുക്കുന്നില്ല. അവർ തങ്ങളിൽ അടിയുണ്ടാവുന്നുണ്ട്. ആ സമയത്ത് രാഹുൽ വിചാരിക്കുന്നത് വിക്രമനും ഹരിതയെ ഏർപ്പെടുത്തിയ ആളാണ് ഈ വന്നിരിക്കുന്നത്. മാത്രമല്ല, എങ്ങനെയെങ്കിലും വർഷയെ വിവാഹം കഴിക്കുന്നത് തടസ്സപ്പെടുത്തുക എന്നതിനു വേണ്ടി ഹരിത ഏർപ്പെടുത്തിയ ആൾ കൂടിയായിരിക്കും ഇതെന്ന് രാഹുൽ തെറ്റിദ്ധരിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ വിവേക് ഏത് സമയവും വർഷയുടെ പിന്നാലെ പോകുന്നുണ്ട്. വർഷയാണെങ്കിൽ വിവേകിനെ കാണുകയും ചെയ്യുന്നുണ്ട്. എന്നെ എങ്ങനെയെങ്കിലും വയനാട്ടിലേക്ക് ഓട്ടിക്കാൻ വേണ്ടി ഒരുപാട് ആളുകളെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് പറയുന്നത് കേൾക്കുമ്പോൾ വിവേകിന് ചിരി വരുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ശർമ്മിള ചില പ്രധാന ന്യൂസുകൾ കൊടുക്കുന്നതിന് വേണ്ടി വർഷയെ വിളിക്കുന്നുണ്ട്. വർഷ അങ്ങനെ ചെന്ന് ശർമ്മിളയുടെ കയ്യിൽ നിന്ന് ചില പ്രധാന രേഖകൾ മേടിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് രാവിലെ രാഹുൽ ഒരുങ്ങി പോകുന്ന സമയത്താണെങ്കിൽ ഹരിത ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോകുന്നെന്ന് ചോദിക്കുമ്പം ഹരിതയോട് രാഹുൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോവാന്ന് പറയുമ്പം ഹരിത ദേഷ്യത്തിൽ രണ്ടുപേരും കൂടി അടിയാവുന്നുണ്ട്. ഹരിതയെ തള്ളിയിട്ടിട്ട് രാഹുൽ പോകുന്നുണ്ട്. രാഹുൽ എവിടെ പോകുന്നു, വർഷയുടെ കൂടെ പോവാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഹരിത പിന്നാലെ പോകുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ശർമ്മിളയുടെ കയ്യിൽ നിന്ന് ചില പ്രധാന രേഖകൾ മേടിക്കുന്നത് ഹരിത കാണുകയും ചെയ്യുന്നുണ്ട്. വിക്രമനെതിരെ തെളിവുകൾ കൊടുക്കുന്നത് സ്വന്തം സഹോദരിയാണെന്ന് മനസ്സിലാക്കുന്ന ഹരിത അത് എത്രയും വേഗം വിക്രമനെ അറിയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഡോക്യുമെൻസും മേടിച്ചുകൊണ്ട് പോകുന്ന വർഷയുടെ പിന്നാലെ ഹരിത പോകുന്നുണ്ട്. രാഹുലിൻ്റെ പിന്നാലെ നടക്കുന്നതും എൻ ജി കെ മീഡിയയിൽ ന്യൂസ് കൊടുക്കുന്നതും വർഷയായതുകൊണ്ട് തന്നെ അവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക എന്നതാണ് ഹരിതയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം. എന്നെ ഇപ്പോൾ തന്നെ ഞാൻ കൊല്ലും, നീ പോയി ചാവടി എന്നൊക്കെ ഹരിത പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹരിത വർഷയുടെ പിന്നാലെ കാർ ഓടിച്ചു പോകുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് തൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി അഞ്ജുവിനെ രാഹുൽ കാണുന്നുണ്ട്. പിന്നീട് അവർ തമ്മിലുള്ള ഒരു റൊമാൻറ്റിക് എപ്പിസോഡൊക്കെ കാണിക്കുന്നുണ്ട്. വീട്ടിലെത്തിയ ശർമ്മിളയോടാണെങ്കിൽ വിക്രമൻ ചോദിക്കുന്നുണ്ട്, വർഷ ഈ കുടുംബത്തിലെത്തിയത് ഈ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയാണെന്ന് നിനക്കും അറിയാം ശർമ്മിളയെന്നും ചോദിക്കുന്നുണ്ട്. വിക്രമനാണെങ്കിൽ ചെറിയ സംശയമുണ്ട്, ശർമ്മിളയാണ് തനിക്കെതിരെ തെളിവുകൾ നൽകുന്നതെന്ന് ഒരു സംശയം വിക്രമനുണ്ടും താനും. എന്തായി തീരുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.